നമസ്കാരം. ഗസയിലെ കുഞ്ഞുങ്ങളുടെയൊക്കെ നെഞ്ചിലും കയ്യിലുമൊക്കെ മാതാപിതാക്കളുടെ പേര് പച്ച കുത്തിയിട്ടുണ്ട് എന്ന് പറയുന്ന ജോൺ ബ്രിട്ടാസിന്റെ ഒരു വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടു. അതിന് നമ്മുടെ ഒരു സുഹൃത്ത് മറുപടിയും കൊടുത്തിട്ടുണ്ട്. അതായത് പച്ചകുത്തൽ മുസ്ലിം മതാചാര പ്രകാരം ഹറാമാണ്, അവർ അത് ഒരിക്കലും ചെയ്യില്ല. അപ്പം അത് കൈ നിട്ട് പറഞ്ഞ കഥയായിരിക്കാം. മാത്രമല്ല, കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുന്നതിനോട് നമുക്ക് യോജിപ്പൊന്നുമില്ല, നമ്മൾ ഒരിക്കലും അത് അംഗീകരിക്കുകയുമില്ല. പക്ഷേ കുഞ്ഞുങ്ങൾ ഗസയിൽ മാത്രമല്ല കൊല്ലപ്പെടുന്നത്, ലോകത്തിന്റെ നിരവധി ഭാഗങ്ങളിൽ, ആഫ്രിക്കയിൽ, സുഡാനിൽ, അതുപോലെ തന്നെ നിരവധി സിറിയയിൽ, എത്രയോ രാജ്യങ്ങളിൽ ഈ കുഞ്ഞുങ്ങളടക്കം സ്ത്രീകളടക്കം കൊല്ലപ്പെടുന്നു, ബലാത്സംഗം ചെയ്യപ്പെടുന്നു. അതൊന്നും ഇവിടെ ആരും കാണില്ല, അവർക്കാർക്കും ഐക്യദാർഢ്യവുമില്ല. ഗസയിലെ കുഞ്ഞുങ്ങൾക്ക് മാത്രമേ ഉള്ളൂ ഐക്യദാർഢ്യം. നൈജീരിയയിൽ 2009 മുതൽ 2025 വരെ 1,25,000 പേരാണ് കൊല്ലപ്പെട്ടത്. ക്രിസ്ത്യൻ സമൂഹത്തിൽപ്പെട്ടവരാണ്. അവരിൽ കുഞ്ഞുങ്ങളുമുണ്ട്, സ്ത്രീകളുമുണ്ട്. ഏതാണ്ട് 19,000 ക്രൈസ്തവ ദേവാലയങ്ങൾ ഈ രാജ്യത്ത് മാത്രം തകർത്തു. നാടുവിടാൻ നിർബന്ധിതരായത് 1.5 കോടി ക്രൈസ്തവർ. ഇവരും മനുഷ്യരില്ലേ, ഇവർക്ക് മാനവികതയില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു കുറിപ്പ് ശ്രദ്ധയിൽപ്പെട്ടു. ഇതൊക്കെ കേരളത്തിലെ ഒരു വിഭാഗം ആളുകൾ, ക്രിസ്ത്യാനികൾ അറിയുന്നുണ്ടോ ആവോ? അവർ ഇപ്പോഴും ഗസയിലേക്ക് നോക്കി ഇരിപ്പാണ്. ലെബനനും അതുപോലെ ഈജിപ്തും ജോർദാനും സിറിയയും കൂടാതെ നിരവധി ആഫ്രിക്കൻ രാജ്യങ്ങളുമൊക്കെ ഒരു കാലത്ത് ക്രിസ്ത്യൻ ഭൂരിപക്ഷ പ്രദേശമായിരുന്നു എന്ന് പോലും ഇവർക്ക് ഓർമ്മയില്ല. ബ്രിട്ടനും അതുപോലെയുള്ള രാജ്യങ്ങളുമൊക്കെ ആ നിലവാരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബ്രിട്ടനും ഇസ്ലാമിക രാജ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ബ്രിട്ടനിലേക്കാണ് ഏറ്റവും കൂടുതൽ യൂറോപ്പിൽ കുടിയേറ്റം, ഈ ഇസ്ലാമിക ജിഹാദികളുടെ അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റുകളുടെ, തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ കുടിയേറ്റം നടക്കുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഏതാണ്ട് 5 ലക്ഷത്തിലധികം ഇതുപോലെ ഇസ്ലാമിക ജിഹാദികളാണ് കുടിയേറിയത് എന്നാണ് ഒരു ഏകദേശ കണക്ക്. കൃത്യമായ കണക്കല്ല, ഏകദേശ കണക്ക്. മാത്രമല്ല, ഇപ്പോൾ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിയത് കൊണ്ട് ഒരു വർഷത്തിൽ ഇത്രയും പേരെ മാത്രമേ പ്രവേശിപ്പിക്കൂ എന്ന് തീരുമാനിച്ചതുകൊണ്ട് ആ എണ്ണം അല്പം കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതല്ലാതെ അവർ അവിടെ പോയി പെറ്റുപെരുകി കോളനികൾ സ്ഥാപിച്ച്, നമ്മൾ വീഡിയോസൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്, വീഡിയോസൊക്കെ പ്രേക്ഷകർ കണ്ടിട്ടുമുണ്ടാകും. ഇതുപോലെ ബോലോ തക്ബീറും വിളിച്ച് അവിടുത്തെ ജനങ്ങളെയും ഒക്കെ വിഷമിപ്പിച്ച് പള്ളികൾ ഒക്കെ സ്ഥാപിച്ച്, ആരാധനാലയങ്ങൾ സ്ഥാപിച്ച്, മറ്റേ ക്രിസ്ത്യൻ പള്ളികളിലും അതുപോലെയുള്ള ആരാധനാലയങ്ങളിലും കയറി പ്രശ്നമുണ്ടാക്കി ഇങ്ങനെ നടക്കുകയാണ്, സൈക്കോകളെ പോലെ നടക്കുകയാണ്. മതതീവ്രവാദമാണ് ഇവരുടെ മനോരോഗം. അത് ഇങ്ങനെ കൊണ്ട് നടക്കുകയാണ്. ഒരു 10 വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു 15 വർഷമെങ്കിലും കഴിയുമ്പോൾ ബ്രിട്ടൻ എന്ന രാജ്യവും UK, United kingdom എന്ന രാജ്യവും ഇതുപോലെ ഇസ്ലാമിക രാജ്യമാകും. ലെബനൻ, അതുപോലെ തന്നെ എത്രയോ രാജ്യങ്ങൾ, തുർക്കി തുടങ്ങിയ രാജ്യങ്ങളൊക്കെ തന്നെ ക്രിസ്ത്യൻ രാജ്യങ്ങളായിരുന്നു. അതൊക്കെ തന്നെ ഇപ്പോൾ ഇസ്ലാമിക രാജ്യങ്ങളാണ്. ഇത് തന്നെയാണ് ഇവരുടെ ഉദ്ദേശം. ഈ ജിഹാദ് എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം ഇത് തന്നെയാണ്, ലോകം പിടിച്ചടക്കുക, ലോകത്ത് മതഭരണം കൊണ്ടുവരിക എന്നുള്ളതാണ്. അത് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ക്രിസ്ത്യാനികളൊക്കെ കൊല്ലപ്പെടുന്നതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള ഒരു പ്രക്ഷോഭമോ അല്ലെങ്കിൽ ഒരു മെഴുകുതിരി കത്തിക്കലോ ഒന്നും ഇവിടുത്തെ ക്രിസ്ത്യൻ പുരോഹിതന്മാരോ സഭകളോ അല്ലെങ്കിൽ ഏജൻസികളോ ഒന്നും ചെയ്തതായി നമുക്കാർക്കും അറിവില്ല. ഇവിടെ പണ്ട് മണിപ്പൂരിൽ ഏതോ ഈ ഗോത്രവർഗ്ഗക്കാർ കൊല്ലപ്പെട്ടെന്ന് പറഞ്ഞ്, അവിടെ ക്രിസ്ത്യാനികളാണ് കൊല്ലപ്പെട്ടതെന്ന് പറഞ്ഞ് ജോസ് കെ മാണിയൊക്കെ മെഴുകുതിരി കത്തിക്കുന്ന ഓർമ്മയുണ്ട്. അങ്ങനെങ്കിലും ഒരു രണ്ട് മെഴുകുതിരി കത്തിക്കുക. ലക്ഷക്കണക്കിന് പേരാണ് സുഡാനിൽ, അതുപോലെ തന്നെ മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ തന്നെ ഇസ്ലാമിക ജിഹാദികളുടെ, ഇസ്ലാമിക ജിഹാദി ഭരണകൂടങ്ങളുടെ കൈയാൽ കൊല്ലപ്പെടുന്നത്. ഇപ്പൊ നൈജീരിയയിലെ കണക്ക് മാത്രമേ ഞാൻ പറഞ്ഞു. എന്തൊക്കെയായാലും ഇത് തികച്ചും അപകടമാണ്. ബ്രിട്ടൻ അടക്കം യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ തന്നെ ഒരു കാലത്ത് ഇസ്ലാമിക രാജ്യങ്ങളാകാനുള്ള സാധ്യത തള്ളിക്കളയാനുമാകില്ല.